ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാമച്ചനോട് അനുവാദം ചോദിക്കുകയാണ് കേട്ടോ പാർക്കിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ മാമച്ചൻ ചോദിക്കുന്നുണ്ട്, ഞാൻ പാർക്കിലേക്ക് നിങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലേ നീ എനിക്ക് എന്ത് തരും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി പറയും, ഉണ്ട. ഉണ്ടയോ? ആ, അവലോസ് ഉണ്ട. ശരിക്കും? ആ, എത്ര എണ്ണം തരും? അപ്പോൾ ആദ്യം രേവതിക്കുട്ടി ഒരെണ്ണം എന്ന് പറയും കേട്ടോ. പോരാ പോരാ എന്ന് പറയും മാമച്ചൻ. അപ്പോൾ വേറൊരു വിരലും കൂടി, ചെറിയ വിരലും കൂടി എടുത്തിട്ട് പറയും രണ്ടെണ്ണം. ഒരു ദിവസം ഒരെണ്ണം, വേറൊരു ദിവസം ഒരെണ്ണം, എന്താ മതിയോ? ശരി. ഓ, എന്നാൽ വേഗം പോയി റെഡിയാകുമെന്ന് പറഞ്ഞു കണ്ടിട്ട് രേവതിക്കുട്ടി സന്തോഷത്തോട് കൂടിയിട്ട് ഓടി മുറിയിലേക്ക് ചെല്ലണം കേട്ടോ. ആ അലീന ചേച്ചി പ്ലാൻ സക്സസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് ചെല്ലുമ്പോൾ അലീനയെ കാണാനില്ല കേട്ടോ. ഏയ് ഇതെവിടെ പോയി? അപ്പോൾ നോക്കുമ്പോൾ അലീന പറയും, എടി ഞാനിവിടെ ഉണ്ട്, ഞാൻ കുളിക്കുകയാണെന്ന് പറയട്ടോ. എന്നിട്ട് പിന്നെ രേവതിക്കുട്ടി അവിടെ നിന്ന് ഡാൻസ് കളിക്കുകയാണേ. ഡാൻസ് കളിക്കുമ്പോൾ ഫോൺ റിങ് ചെയ്യണം. മനുശങ്കറാണ് വിളിക്കുന്നത്. ചേച്ചി ദേ ഒരു മനുശങ്കർ വിളിക്കുന്നുണ്ട് എന്ന് പറയും കേട്ടോ. ആ ഞാൻ വരാം എന്ന് പറയും. അതിന് ശേഷം രേവതിക്കുട്ടി ഫോൺ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അലീനനെ പോലെ സംസാരിക്കുകയാണ്. അപ്പോൾ മനു ഇങ്ങനെ ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ഹലോ ലീവ് കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. കിട്ടി. പതുക്കനെയാണ് കേട്ടോ രേവതിക്കുട്ടി സംസാരിക്കുന്നത്. ആണോ, ഞാൻ ആൻറ്റീനോട് അങ്കിളിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എവിടെയാണ്, എറണാകുളത്താണോ അതോ കടപ്പാട്ടൂരാണോ എന്ന് ചോദിക്കും കേട്ടോ. എറണാകുളത്ത് എന്ന് പറയും കേട്ടോ. ആണോ, അതെ. ആ എന്തായാലും വന്നത് ഒന്ന് വിളിച്ച് പറഞ്ഞില്ലല്ലേ ഇവിടെ എന്നോട് എന്ന് ചോദിക്കും. അപ്പോഴേക്കും രേവതിക്കുട്ടി പറയാം, അതേ ഞാൻ അലീന ചേച്ചിയൊന്നും അല്ല കേട്ടാ, ഞാനേ രേവതിക്കുട്ടിയാ, രേവതിക്കുട്ടി. അപ്പോൾ പറയും, ആഹാ രേവതിക്കുട്ടിയാണോ എന്ന് പറയും കേട്ടോ. ആ അതെ, അലീന ചേച്ചി കുളിക്കുക എന്ന് പറയും. ആണോ എന്ന് പറയും. അപ്പോഴേക്ക് നമ്മുടെ അലീനയാണെന്നുണ്ടെങ്കിൽ കുളി കഴിഞ്ഞ് വരികയാണേ. അന്നേരം ഓ നീ ഫോൺ എടുത്തോ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ നീ എന്തൊക്കെയാണ് സംസാരിച്ചത്? ഞാനൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല, ചേച്ചി കുളിക്കുകയാണെന്ന് പറഞ്ഞു എന്ന് പറയും കേട്ടോ. ദേ ചേച്ചി കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്, ഞാൻ കൊടുക്കാം എന്ന് പറയാണ് കേട്ടോ. അതിന് ശേഷം ഫോൺ അലീനയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഓ ദൈവമേ, ഇവളെന്തൊക്കെയാണോ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഫോൺ മേടിക്കുകയാണ്. ഹലോ, ആ ഹലോ, എന്തായാലും എറണാകുളത്തേക്ക് വന്നല്ലേ എന്ന് ചോദിക്കും. ആ വന്നു. അപ്പോൾ എന്തേ എന്നോടൊരു വാക്ക് വിളിച്ച് പറഞ്ഞത്? അത് പിന്നെ എനിക്കങ്ങനെ വിളിക്കാനൊക്കെ പാടുണ്ടോയെന്ന് അറിയില്ലല്ലോ ചോദിക്കും കേട്ടോ. അതിനെന്താ വിളിക്കുന്നോണ്ട്? അപ്പോൾ എനിക്ക് വിളിക്കാൻ വിലക്കുണ്ടോ? അപ്പോൾ ഞാൻ പുറമ്പോക്കായല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അയ്യോ അങ്ങനെയൊന്നുമല്ല, മനുവേട്ടൻ എന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാമല്ലോ. മനുവേട്ടൻ എൻ്റെ കെയർ ടേക്കറല്ലേ, എന്നെ സ്നേഹനികേതത്തിൽ നിന്ന് കൊണ്ടുവന്നത് മനുവേട്ടനല്ലേ എന്ന് ചോദിക്കും കേട്ടോ. ആണല്ലേ, അപ്പോൾ എന്നെ വിളിക്കാനാണല്ലേ വിലക്ക്? ആരുടെ വിലക്ക്? എനിക്കാരുടെ വിലക്കില്ലല്ലോ, മനസാക്ഷിയുടെ, സ്വന്തം മനസാക്ഷിയുടെ വിലക്ക്. അപ്പോൾ അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ അങ്ങനെയൊന്നുമില്ല, ഞാൻ പിന്നെ ഇനിയിപ്പോൾ ഞാൻ എവിടെ പോണ്ടെങ്കിലും മനുവേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടേ പോകുള്ളൂ എന്ന് പറയട്ടോ. അയ്യോ അയ്യോ അങ്ങനെയൊന്നും വേണ്ട, സ്വന്തം മനസാക്ഷിക്ക് എന്താണ് തോന്നുന്നത് അത് മാത്രം ചെയ്താൽ മതി എന്ന് പറയട്ടോ. എന്തായാലും രേവതിക്കുട്ടി എന്നെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചിട്ടുണ്ട്, അതിനുള്ള പണി ഞാൻ കൊടുത്തോളാന്ന് പറയട്ടോ എന്ന് പറയും. അയ്യോ ഞാൻ പറ്റിച്ചതൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടി ഇങ്ങനെ വിളിച്ച് പറയാം കേട്ടോ. എനിക്ക് മനുവേട്ടനെ കാണണ്ടേ, മനുവേട്ടനോട് സംസാരിക്കണ്ടേ, എൻ്റെ ചേച്ചിയുടെ കെയർ ടേക്കറല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അതിനുശേഷം ഫോൺ തട്ടിപ്പറിച്ച് മേടിക്കാൻ കേട്ടോ. എന്നിട്ട് മനുവിനോട് പറയുന്നുണ്ട്, അതെ എൻ്റെ ചേച്ചിയുടെ കെയർ ടേക്കർ ആകുമ്പോൾ എനിക്ക് കാണാൻ സംസാരിക്കുകയൊക്കെ വേണ്ടേ, അതുകൊണ്ടാ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് സംസാരിച്ചതാന്നൊക്കെ പറയും കേട്ടോ.
അപ്പം മനു പറയുന്നു, ആഹാ പരിചയപ്പെടാനാണോ എന്ന് പറയും. അതെ, എറണാകുളത്ത് ഇൻഫോ പാർക്കിലല്ലേ ജോലി കിട്ടിയെന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളെ വൈകിട്ട് മറൈൻ ഡ്രൈവിൽ പോകുന്നുണ്ട്, അവിടേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിക്കും കേട്ടോ. അലീനയാണെന്നിട്ട് പിന്നിൽ കൂടെ നടന്നിട്ട് ഫോൺ തട്ടിപ്പറിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും സമ്മതിക്കുന്നില്ല കേട്ടോ. ആ അപ്പോൾ മനു പറയുന്നുണ്ട്, മറൈൻ ഡ്രൈവിലോ? ആ അതെ ശരി, ഞാൻ വരാൻ നോക്കാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മനു ഇൻഫോ പാർക്കിൽ ജോലി ജോയിൻ ചെയ്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ അതിന്റെ ഇടയ്ക്ക്. അപ്പോൾ കൺഗ്രാസ് എന്നൊക്കെ പറയുന്നുണ്ട് അലീന. അപ്പോൾ സോറി, അതെ അവള് ഒരു വാ പോയ കോടാലി പോലെയാ, എന്താ സംസാരിക്കണമെന്ന് അറിയില്ല, നാക്കിനെല്ലില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, അതൊന്നും സാരമില്ല എന്ന് പറയും കേട്ടോ. ശരി ഞാൻ വെക്കട്ടെ എന്ന് പറയും കേട്ടോ. ആ ശരി വെച്ചോ എന്ന് പറയും. അപ്പോഴേക്കും രേവതിക്കുട്ടി ഇനി വീണ്ടും പറയുന്നുണ്ട്, അതേ മറൈൻ ഡ്രൈവ് കേട്ടോ വൈകിട്ട് 5:30 എന്ന് പറയും. അതിനുശേഷം അലീന പറയുകയാണ് രേവതിക്കുട്ടിയോട്, നീ എന്താടി പെണ്ണി കാണിക്കുന്നത്, നീ എന്താ ഈ സംസാരിക്കുന്നത്, നീ അവിടെ നിന്ന് പോരുമ്പോൾ ഇങ്ങനെയൊന്നല്ലായിരുന്നു എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. നീ ആരോടാ സംസാരിക്കുന്നത്, വല്ല ബോധമുണ്ടോ, അവരൊക്കെ വലിയ വലിയ ആൾക്കാരാ, നമ്മളിങ്ങനെയൊന്നും സംസാരിച്ചുകൂടാന്ന് പറയും. അതിനെന്താ സംസാരിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല സംസാരിക്കുന്നുണ്ട്. അതെ ഞാൻ മനുവേട്ടനോടല്ലേ സംസാരിച്ചത്, എന്റെ ചേച്ചിയുടെ കെയർ ടേക്കർ എനിക്കൊന്ന് കാണണം, സംസാരിക്കണം, വരണമെന്നുണ്ടെങ്കിൽ വരട്ടെ എന്ന് പറയും കേട്ടോ. എടി എന്നാലും എന്തെന്നാലും ഒരെന്നാലും ഇല്ല, നമ്മൾ മറൈൻ ഡ്രൈവിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്, നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു, വൈകിട്ട് നമ്മൾ പോകുന്നുണ്ടെന്ന് പറയും. എടി എന്നാലും അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ, അതൊന്നും കുഴപ്പമില്ല, മനുവേട്ടൻ വരും, ഉറപ്പായിട്ടും വരും എന്നൊക്കെ അലീനോട് രേവതിക്കുട്ടി പറയും. രേവതിക്കുട്ടിക്കാണെങ്കിൽ ആകെ ഒരു സമാധാനം ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വേഗം റെഡിയാവാൻ നോക്ക്, ഞാൻ റെഡിയാവട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടി റെഡിയാകുമ്പോൾ റെഡി ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ മാമച്ചനെ ഒരുങ്ങി വരുന്നുണ്ട്. മാമച്ചനോട് നമ്മുടെ രേവതിക്കുട്ടി ചോദിക്കും, നമ്മൾ എവിടേക്കാണ് പോകുന്നത്, എവിടെയാണ്, നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി, നമുക്ക് ഫോർട്ട് കൊച്ചി പോയാലോ, ഫോർട്ട് കൊച്ചി, ആ ഫോർട്ട് കൊച്ചി പോകണമെങ്കിൽ ഫോർട്ട് കൊച്ചി പോകാം, അപ്പോൾ എന്തൊക്കെ കാണാൻ പറ്റും, അപ്പോൾ അതൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, എന്നിട്ട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ ഫോർട്ട് കൊച്ചി പോകാം അല്ലേ, ആ അതെ. അപ്പോൾ തന്നെ അലീനയെ ഫോൺ വിളിച്ചിട്ടേ എനിക്കൊരാളെ വിളിക്കാനുണ്ട്, ആരെ, ആ അതൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ചിട്ട് ആ മനുവേട്ടനല്ലേ ഞാൻ ചോദിക്കട്ടോ. അപ്പോഴേക്കും അലീന ഓടി വരും, അയ്യോ എന്താ രേവതിക്കുട്ടി ഇത് നോക്കിട്ടോ. അതെ മനുവേട്ടാ, പരിപാടിയിൽ ചെറിയൊരു മാറ്റമുണ്ട്, മറൈൻ ഡ്രൈവിലല്ല ഫോർട്ട് കൊച്ചിയിലാണ് ഞങ്ങൾ വരുന്നത്, പിന്നെ 5:30-ക്ക് വൈകിട്ട് 5:30-ക്കിട്ടാന്ന് പറയും. ആരൊക്കെ ഉണ്ട് എന്ന് നോക്കും, ഇവിടുത്തെ എല്ലാവരും ഉണ്ട് എന്ന് പറയും. ആ ശരി എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഓഹ് നിന്നെ കൊണ്ട് തോറ്റു എന്ന് അലീന പറയുകയാണേ. അതിനുശേഷം അലീനെ ഫോൺ കൊണ്ടിട്ട് ഗ്രേസമ്മരെ കൈ കൊടുക്കാൻ കേട്ടോ. ഇത് പിടിച്ചോ ചേച്ചിയുടെ ഫോൺ ബാഗിൽ വെച്ചോട്ടോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. പക്ഷെ തുള്ളിച്ചാടി കളിക്കാണ് കേട്ടോ രേവതിക്കുട്ടി, നിലത്തൊന്നുമല്ല, അലീനെ പിടിച്ച് വട്ടം കറക്കാണ്. അപ്പം ഗ്രേസമ്മയെ മാമച്ചൻ ചിരിക്കുകയാണ് കേട്ടോ, പിള്ളേരെ കുട്ടികളി മാറിയിട്ടില്ല എന്നുണ്ട്, എന്താ സന്തോഷമല്ലേ അവൾക്ക് അലീനെ കണ്ടപ്പോൾ നോക്കി മാമച്ചനും ഗ്രേസമ്മയും പറയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ രേവതിക്കുട്ടി അലീനെ പിടിച്ച് വലിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ കാറിൽ കയറാൻ. അതിനുശേഷം ഗ്രേസമ്മനെ പിടിച്ച് കൊണ്ടുപോയിട്ട് ഫ്രണ്ട് സീറ്റിൽ ഇരുത്തുന്നുണ്ട്. ഇനി ഇവിടെ ഇരിക്കി, വാ ചേച്ചി, ചേച്ചി ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് അലീനനെയും പിടിച്ച് വലിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ രേവതിക്കുട്ടി നടക്കുന്നത്. അതിന് ശേഷം പറയുന്നുണ്ട്, ആ ഇനി ഡ്രൈവ് ചെയ്തോ എന്ന് പറയും. അതെ, നീ അവിടെ മിണ്ടാതെ ഇരുന്നാൽ മതി, ഡ്രൈവിങ് ഞാൻ നോക്കിക്കോളാം. ഓ വലിയൊരു ഗെയിമുള്ള ഡ്രൈവർ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു ഫോർട്ട് കൊച്ചിയിൽ എത്താണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ ശരിക്കും ഒരു കൊച്ചു കുട്ടീനെ പോലെ ഓടിച്ചാടുകയാണ് കേട്ടോ, തുള്ളിച്ചാടി നടക്കുകയാണ് രേവതിക്കുട്ടി. എന്നിട്ട് പറയും, അതെ ഞങ്ങൾ അവിടേക്കോട്ടൊക്കെ പൊക്കോട്ടെ, പൊക്കോ, നിങ്ങൾക്ക് അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ വന്നത്, ഞങ്ങൾ വയസ്സായില്ലേ, ഞങ്ങളിത് എത്ര കണ്ടിട്ടുള്ളതാ, ഞങ്ങളിവിടെ എവിടെയെങ്കിലും നടന്നോളാം, നിങ്ങളെല്ലാ സ്ഥലങ്ങളും കണ്ടിട്ട് വരാൻ പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ അവർ രണ്ടുപേരും കറങ്ങി നടക്കുന്നുണ്ട്. അതിനുശേഷം തിരികെ വരികയാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നീ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തുടങ്ങിയല്ലോ എന്ന് പറയട്ടോ. എന്തായാലും മനുവേട്ടൻ വരുമായിരിക്കും. ആ വരുമായിരിക്കും, വന്നാലും ഞാൻ നിനക്ക് കാണിച്ചു തരൂലടി എന്ന് രേവതിക്കുട്ടിനോട് പറയട്ടോ. അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം. എങ്ങനെ കണ്ടുപിടിക്കുന്നു? അലീന ചേച്ചിയുടെ മനുവേട്ടാന്നുള്ള വിളിയിൽ ഞാൻ ചില രൂപങ്ങളൊക്കെ വരച്ച് മനസ്സിൽ വെച്ചിട്ടുണ്ട്, അത് വെച്ചിട്ട് ഞാൻ കണ്ടുപിടിച്ചോളാം. എന്നാലേ ആ രൂപമല്ല ഞാൻ പറയണ്ട, ഒരു 6-6 അടി പൊക്കം, വെളുത്ത മുഖം, കൊമ്പം മീശ, വലിയ കണ്ണ്, നീണ്ട മൂക്ക് എന്നൊക്കെ പറയും കേട്ടോ. ഒരു തുമ്പിക്കൈയും കൂടി ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ രേവതിക്കുട്ടി. അപ്പോൾ അലീന ചിരിക്കുകയാണേ. അതിനുശേഷം പിന്നീട് മനുവിനെ കേട്ടോ കാണിക്കുന്നത്. മനു കാറിൽ നിന്ന് പുറത്ത് ഇറങ്ങി വരുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഗ്രേസമ്മയും മാമച്ചനും ക്ഷീണിച്ച് ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നുണ്ട്. അവിടേക്ക് രേവതിക്കുട്ടിയും അലീനയും കൂടെ വരും കേട്ടോ. അതെ കഴിഞ്ഞോ നിങ്ങൾ കാണലൊക്കെ? അതെ ഒരാൾ വരാനുണ്ട്. ആളോ? അതാര്? അതെ അലീന ചേച്ചിയുടെ കെയറേട്ടൻ. കെയറേട്ടനോ? ആ അതെ, സ്നേഹനികേതനത്തിൽ നിന്ന് കൊണ്ടുപോയില്ലേ അലീന ചേച്ചിനെ ഒരു മനു ശങ്കർ എന്ന് പറഞ്ഞിട്ട്. ആ ആ അത് നീ എന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ. ആ ആ ഏട്ടൻ ഇവിടെ ഇൻഫോ പാർക്കിലാണ് ജോലി ചെയ്യുന്നത്, അപ്പം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. ആണോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ എന്നാലത് വേണ്ടായിരുന്നു എന്ന് ഗ്രേസമ്മ പറയാൻ കേട്ടോ. അവരെ വെറുതെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പറയുകയാണേ. അപ്പോൾ അലീന പറയും, അത് ശരിയാണ്, ഞാനും പറഞ്ഞതാ അത് വേണ്ടായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ആ എന്തായാലും വരാൻ പറഞ്ഞിട്ടുണ്ട്, വരുമെന്ന് നോക്കാം എന്ന് പറയുകയാണേ. അപ്പോഴേക്കും മനു ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇവർ നിൽക്കുന്ന സ്ഥലം അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ ഗ്രേസമ്മയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മാമച്ചനാണെന്നുണ്ടെങ്കിലും മനുവിനെയും കാത്തിരിക്കുകയാണ്. എന്തായാലും മനുവിനെയും കണ്ടിട്ട് പോകാമെന്ന്. അപ്പോഴേക്കും അലീന ഫോണിലേക്ക് ഒരു കോൾ വരും. അയ്യോ ദേ മനുവേട്ടനെ വിളിക്കുന്നത്, ദേ നീ തന്നെ സംസാരിക്കുന്ന പറഞ്ഞിട്ട് രേവതിക്കുട്ടിയുടെ കയ്യിൽ ഫോൺ കൊടുക്കും. ഹാ ഹലോ മനുവേട്ടാ എന്ന് വിളിക്കാൻ കേട്ടോ. അപ്പോൾ ഫോൺ എടുക്കുന്നത് രേവതിക്കുട്ടിയാണെന്ന് മനസ്സിലാവും. അങ്ങനെ സംസാരിക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. പിന്നീട് പ്രമോണ് കാണിച്ചിട്ടുള്ളത് മനു ഇവരെ കാണാൻ വരുന്നതും അവർ തമ്മിൽ പരിചയപ്പെടുന്നതും. അപ്പം ഗ്രേസമ്മ പറയുന്നുണ്ടും, ദേ ഇവിടെ മനുശങ്കർ അതുപോലെ തന്നെ കെയർ ടേക്കർ എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഇങ്ങനെ ഒരാളെല്ല കേട്ടോ ഞങ്ങൾ പ്രതീക്ഷിച്ചതെന്നൊക്കെ ഗ്രേസമ്മ പറയുന്നുണ്ട്. അതിനുശേഷം അലീന മനുവിനോട് പറയുകയാണ്, രേവതിക്കുട്ടിക്ക് അച്ഛനെ കിട്ടി, അമ്മനെ കിട്ടി, ദേ ഇപ്പോൾ ഒരു ഏട്ടനെയും കൂടെ കിട്ടി, എനിക്ക് ആരാ ഉള്ളത്, എനിക്ക് ആരുമില്ല എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് ആരില്ല എന്ന് ആരാ പറഞ്ഞത്, ഞാനില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അത്രയും പ്രമോലൊക്കെ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.